കലകളുമായി ബന്ധപ്പെട്ട ടോപ്പിക്കിൽ നിന്ന് നമുക്കിന്ന് കൂടിയാട്ടത്തെക്കുറിച്ച് പഠിക്കാം. കൂടിയാട്ടത്തിൽ നിന്ന് ഒരുപാട് ചോദ്യങ്ങൾ മുമ്പ് ചോദിച്ചിട്ടുള്ളതാണ്. അപ്പോൾ കൂടിയാട്ടം എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്ക് നോക്കാം. ഇപ്പോഴും നിലനിൽക്കുന്ന ഏക പ്രാചീന സംസ്കൃത നാടക രൂപമാണ് കൂടിയാട്ടം. അപ്പോൾ കൂടിയാട്ടം ഏത് കാറ്റഗറിയിലാണ് പെടുന്നതെന്ന് ചോദിച്ചാൽ പ്രാചീന സംസ്കൃത നാടക രൂപമാണ് എന്ത്? കൂടിയാട്ടം. ഇനി ക്ഷേത്രവളപ്പിൽ കൂത്തമ്പലം എന്ന പേരിലുള്ള അരങ്ങിലാണ് കൂടിയാട്ടം അവതരിപ്പിക്കുന്നത്. അപ്പോൾ അടുത്തൊരു ചോദ്യം, കൂടിയാട്ടം അവതരിപ്പിക്കുന്നതിന് അവതരിപ്പിക്കുന്ന സ്ഥലം അതറിയപ്പെടുന്ന പേര് എന്താണ്? കൂത്തമ്പലം. അപ്പൊ കൂത്തമ്പലത്തിൽ വെച്ചാണ് എന്ത് അവതരിപ്പിക്കുന്നത്? കൂടിയാട്ടം അവതരിപ്പിക്കുന്നത്. ഇനി കൂടിയാട്ടത്തിൽ ഉപയോഗിക്കുന്ന പ്രധാന വാദ്യോപകരണമാണ് മിഴാവ്. അപ്പോൾ മിഴാവാണ് കൂടിയാട്ടത്തിൽ ഉപയോഗിക്കുന്ന പ്രധാനപ്പെട്ട വാദ്യോപകരണം. ഇനി അടുത്തത്, പൂർണ്ണരൂപത്തിൽ ഒരു കൂടിയാട്ടം അവതരിപ്പിക്കുവാൻ എത്ര ദിവസം വേണമെന്ന് ചോദ്യം ചോദിച്ചിട്ടുണ്ട്. നാൽപ്പത്തിയൊന്ന് ദിവസം വേണം. അപ്പൊ പൂർണ്ണരൂപത്തിൽ ഒരു കൂടിയാട്ടം അവതരിപ്പിക്കാൻ നാൽപ്പത്തിയൊന്ന് ദിവസം വേണം. ഇനി അടുത്തത്, മലയാളത്തിൽ സംസാരിക്കാൻ അവകാശമുള്ള കൂടിയാട്ടത്തിലെ ഏക കഥാപാത്രമാണ് വിദൂഷകൻ. അപ്പോൾ മലയാളത്തിൽ സംസാരിക്കുവാൻ അനുവാദമുള്ള കൂടിയാട്ടത്തിലെ ഏക കഥാപാത്രം ചോദിച്ചാൽ ഉത്തരം വിദൂഷകനാണ്. അപ്പോൾ കൂടിയാട്ടത്തെ പറ്റി എന്തൊക്കെയാ പറഞ്ഞ? കൂത്തമ്പലത്തിൽ വെച്ചാണ് കൂടിയാട്ടം നടത്തുന്നത്. കൂടിയാട്ടം എന്ന് പറഞ്ഞാൽ പ്രാചീന സംസ്കൃത നാടക കലാരൂപമാണെന്ന് പറഞ്ഞു. കൂടിയാട്ടത്തിൽ ഉപയോഗിക്കുന്ന ഉപകരണമാണ് മിഴാവ്. അതുപോലെ തന്നെ മലയാളത്തിൽ സംസാരിക്കാൻ അനുവാദമുള്ള കൂടിയാട്ടത്തിലെ ഏക കഥാപാത്രം ആരാണെന്ന് ചോദിച്ചാൽ വിദൂഷകനാണ്. ഇനി കൂടിയാട്ടം അവതരിപ്പിക്കുന്ന പുരുഷ കഥാപാത്രം അറിയപ്പെടുന്ന പേരാണ് ചാക്യാർ. അതുപോലെ തന്നെ കൂടിയാട്ടം അവതരിപ്പിക്കുന്ന സ്ത്രീ കഥാപാത്രം അറിയപ്പെടുന്ന പേരാണ് നങ്ങിയാറ്. ഇത് രണ്ടും ഓർക്കണം. ചാക്യാർ എന്ന് പറഞ്ഞാൽ പുരുഷ കഥാപാത്രമാണ്, സ്ത്രീ കഥാപാത്രത്തിനെ നമ്മൾ നങ്ങിയാർ എന്ന് പറയുന്നു. ഇനി കൂടിയാട്ടത്തിന്റെ കുലപതി എന്നറിയപ്പെടുന്നത് ആരാണെന്ന് ചോദിച്ചാൽ അമ്മന്നൂർ മാധവ ചാക്യാരാണ്. അപ്പോൾ അമ്മന്നൂർ മാധവ ചാക്യാരാണ് കൂടിയാട്ടത്തിന്റെ കുലപതി എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇനി കൂടിയാട്ടത്തെക്കുറിച്ച് നാട്യകൽപദ്രുമം എന്ന കൃതി രചിച്ചത് ആരാണെന്ന് ചോദിച്ചാൽ ഗുരുമണി മാധവ ചാക്യാരാണ്. അപ്പോൾ ഗുരുമണി മാധവ ചാക്യാരുടെ പ്രധാനപ്പെട്ട കൃതിയാണ് എന്താണ്? നാട്യകൽപദ്രുമം. ഇതെന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കൂടിയാട്ടവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ഇനി കഥകളിയുടെയും കൂടിയാട്ടത്തിന്റെയും പുനരുദ്ധാരണത്തിനായി പ്രവർത്തിക്കുന്ന സംഘടനയുടെ പേരാണ് മാർഗി. അപ്പോൾ മാർഗി എന്ന് പറഞ്ഞാൽ ഒരു സംഘടനയാണ്. ഇതെന്തിന്റെ പേരില? കഥകളി, കൂടിയാട്ടം എന്നിവയുടെ പുനരുദ്ധാരണത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയുടെ പേരാണ് മാർഗി. ഇനി മാർഗിയുടെ ആസ്ഥാനം തിരുവനന്തപുരത്താണ്. വർഷം തോറും കൂടിയാട്ടം അവതരണം നടക്കുന്ന കേരളത്തിലെ ക്ഷേത്രങ്ങളാണ് വടക്കുന്നാഥ ക്ഷേത്രവും ഇരിങ്ങാലക്കുട അല്ല കൂടൽ മാണിക്യ ക്ഷേത്രവും. അപ്പോൾ കൂടൽ മാണിക്യ ക്ഷേത്രം ഇരിങ്ങാലക്കുട, വടക്കുന്നാഥ ക്ഷേത്രം തൃശ്ശൂർ. ഇവിടെ രണ്ടിടത്തുമാണ് എന്ത് നടക്കുന്നത്? വർഷം തോറും കൂടിയാട്ടം അവതരണം നടക്കുന്നത്. ഇനി യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയ ആദ്യ ഭാരതീയ നൃത്തരൂപമാണ് കൂടിയാട്ടം. രണ്ടായിരത്തി ഒന്നിലാണ് കൂടിയാട്ടത്തെ യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയത്. ഇനി പ്രധാന കൂടിയാട്ട കലാകാരന്മാരെ കുറിച്ച് നമുക്ക് നോക്കാം. ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അമ്മന്നൂർ മാധവ ചാക്യാർ, അമ്മന്നൂർ മാണി മാധവ ചാക്യാർ, മണി മാധവ ചാക്യാർ, പൈങ്കുളം രാമൻ ചാക്യാർ എന്നിവരാണ്. അപ്പോൾ പ്രധാനപ്പെട്ട കൂടിയാട്ട കലാകാരന്മാരെ ചോദിച്ചാൽ അമ്മന്നൂർ മാധവ ചാക്യാർ, അമ്മന്നൂർ മണി മാധവ ചാക്യാർ, പൈങ്കുളം രാമൻ ചാക്യാർ എന്നിവരാണ് പ്രധാനപ്പെട്ട കൂടിയാട്ട കലാകാരന്മാർ. ഇനി നമുക്ക് അടുത്തത് കൂത്തിനെ കുറിച്ച് നോക്കാം. കൂത്ത്, കൂടിയാട്ടം എന്നൊക്കെ നമ്മൾ പറയാറില്ല. അപ്പൊ ഇനി അടുത്തത് കൂത്താണ്. കൂത്തെന്ന് പറഞ്ഞാൽ കൂടിയാട്ടത്തിന്റെ ഒരു ഭാഗമായും കൂടിയാട്ടത്തിൽ നിന്ന് വേറിട്ട് ക്ഷേത്രങ്ങളിൽ അവതരിപ്പിക്കുന്ന ഒരു കലാരൂപമാണ് കൂത്ത്. അപ്പോൾ കൂടിയാട്ടത്തിന്റെ ഒരു ഭാഗമായിട്ടാണ് കണക്കാക്കുന്നതെങ്കിലും കൂടിയാട്ടത്തിൽ നിന്ന് വേറിട്ട് ക്ഷേത്രങ്ങളിൽ അവതരിപ്പിക്കുന്ന ഒരു കലാരൂപമാണ് എന്ത്? കൂത്ത്. ഇനി കൂത്ത് അവതരിപ്പിക്കുന്നതും എവിടെയാണ്? കൂത്തമ്പലത്തിലാണ്. നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ കൂടിയാട്ടം അവതരിപ്പിക്കുന്നതും കൂത്തമ്പലത്തിലാണ്. അതുപോലെ കൂത്ത് അവതരിപ്പിക്കുന്നതും കൂത്തമ്പലത്തിലാണ്. കൂത്ത് അവതരിപ്പിക്കുന്ന കൂത്തമ്പലത്തിലാണ് അതിന് അല്ലെങ്കിൽ വേറൊരു പേരറിയപ്പെടുന്നു, കൂത്തുതറ എന്നറിയപ്പെടുന്നു. അപ്പോൾ കൂത്ത് അവതരിപ്പിക്കുന്ന ആ ഭാഗത്തിനെ നമ്മൾ കൂത്തമ്പലത്തിലെ കൂത്തുതറ എന്നറിയപ്പെടുന്നു. കൂടിയാട്ടത്തിൽ സ്ത്രീവേഷങ്ങൾ കെട്ടുന്നത് ചാക്യാർ സമുദായത്തിലെ സ്ത്രീകളാണ്. അവരറിയപ്പെടുന്ന പേരാണ് എന്ത്? നങ്ങിയാർ. ഇനി നങ്ങിയാർമാർ മാത്രമായി നടത്തുന്ന കൂത്താണ് നങ്ങിയാർ കൂത്ത്. അപ്പോൾ നങ്ങിയാർമാർ മാത്രമായിട്ട് നടത്തുന്ന കൂത്തിനെ നമ്മൾ നങ്ങിയാർ കൂത്തെന്ന് പറയും. കൂത്തിലും കൂടിയാട്ടത്തിലും ഉപയോഗിക്കുന്ന സംഗീതോപകരണം മിഴാവ് തന്നെയാണ്. അതാണ് നേരത്തെ പറഞ്ഞത്, ഒരു കൂത്ത കൂത്തെന്ന് പറയുന്നത് കൂടിയാട്ടത്തിന്റെ ഒരു ഭാഗം തന്നെയാണെന്ന് പറഞ്ഞല്ലോ. അപ്പൊ അതുപോലെ തന്നെ മിഴാവ് തന്നെയാണ് ഇതിലും അവതരിപ്പിക്കുന്ന ഉപയോഗിക്കുന്ന എന്ത്? വാദ്യോപകരണം അല്ലെങ്കിൽ സംഗീതോപകരണം. അപ്പൊ കൂത്തിനെ കുറിച്ച് നമ്മൾ പഠിച്ചു. ഇനി നമുക്ക് കേരള നടനം. എന്താണ് കേരള നടനം? കഥകളിയിൽ നിന്നും ഉടലെടുത്ത നൃത്തരൂപമാണ് കേരള നടനം. ഈ കേരള നടനത്തിന്റെ സൃഷ്ടാവ് അല്ലെങ്കിൽ അതിന്റെ അത് സൃഷ്ടിച്ചത് ആരാണ്? ഗുരു ഗോപിനാഥാണ്. അപ്പൊ കേരള നടനത്തിന്റെ സൃഷ്ടാവ് ആരാണ്? ഗുരു ഗോപിനാഥാണ്. ഇനി ഗുരു ഗോപിനാഥ് നടന ഗ്രാമം സ്ഥിതി ചെയ്യുന്നത് വട്ടിയൂർക്കാവിലാണ്. അപ്പോൾ വട്ടിയൂർക്കാവിൽ സ്ഥിതി ചെയ്യുന്ന നടനഗ്രാമം അറിയപ്പെടുന്ന പേരാണ് ഗുരു ഗോപിനാഥ് നടനഗ്രാമം. അപ്പോൾ ഇപ്പൊ നമ്മൾ പറഞ്ഞത് കേരള നടനത്തെക്കുറിച്ച്. അപ്പോൾ കേരള നടനം എന്തിൽ നിന്ന് ഉടലെടുത്തതാണെന്നാണ് പറയുന്നത്? കഥകളിയിൽ നിന്നും ഉടലെടുത്ത ഒരു നൃത്തരൂപമാണ് കേരള നടനം എന്ന് പറയുന്നത്. ഈ കേരള നടനത്തിന്റെ സൃഷ്ടാവ് ഗുരു ഗോപിനാഥാണ്. അപ്പോൾ ഗുരു ഗോപിനാഥ് നടന ഗ്രാമം സ്ഥിതി ചെയ്യുന്നത് വട്ടിയൂർക്കാവിലാണ്. അടുത്തത് നമുക്ക് ഓട്ടംതുള്ളലിനെ കുറിച്ച് പറയാം. പാവങ്ങളുടെ കഥകളി എന്നറിയപ്പെടുന്ന ഒരു നൃത്തരൂപമാണ് ഓട്ടംതുള്ളൽ. പതിനെട്ടാം നൂറ്റാണ്ടിൽ കുഞ്ചൻ നമ്പ്യാരാണ് ഓട്ടംതുള്ളൽ ആദ്യമായി പരിചയപ്പെടുത്തിയത്. അപ്പോൾ ആദ്യമായി ഓട്ടംതുള്ളൽ പരിചയപ്പെടുത്തിയത് കുഞ്ചൻ നമ്പ്യാരാണ്.
ഇനി തുള്ളൽ പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് എന്നറിയപ്പെടുന്നതും ആരാണ്? കുഞ്ചൻ നമ്പ്യാരാണ്. തുള്ളലുകൾ പ്രധാനമായിട്ടും നമുക്ക് മൂന്ന് തരത്തിൽ പറയാം. ഏതൊക്കെയാണ്? ഓട്ടം തുള്ളൽ, പറയൻ തുള്ളൽ, ശീതങ്കൻ തുള്ളൽ. അപ്പൊ തുള്ളലിൽ തന്നെ മൂന്ന് തരത്തിൽ പറയാം. ഏതൊക്കെയാണ്? ഓട്ടം തുള്ളൽ, ശീതങ്കൻ തുള്ളൽ, പറയൻ തുള്ളൽ. ഇനി ആദ്യത്തെ തുള്ളൽ കൃതി ഏതാണെന്ന് ചോദിച്ചാൽ കല്യാണ സൗഗന്ധികമാണ്. അത് ശീതങ്കൻ തുള്ളലാണ്. അപ്പോൾ ശീതങ്കൻ തുള്ളലായ കല്യാണ സൗഗന്ധികമാണ് ആദ്യത്തെ തുള്ളൽ കൃതിയായിട്ട് പറയപ്പെടുന്നത്. ഇനി അടുത്തത് കുഞ്ചൻ ദിനം. അത് കുഞ്ചൻ ദിനം ആചരിക്കുന്നത് മെയ് അഞ്ചിനാണ്. അപ്പോൾ മെയ് അഞ്ചിനാണ് കുഞ്ചൻ ദിനം. ഇനി ക്ഷേത്രകലകളിൽ ജനകീയത നേടാൻ സാധിച്ച ഒരു കലാരൂപമാണ് തുള്ളൽ. അപ്പോൾ ക്ഷേത്രകലകളിൽ ജനകീയത നേടാനായിട്ട് സാധിച്ച ഒരു കലാരൂപമാണ് എന്ത്? തുള്ളൽ. ഇനി അടുത്തതായിട്ട് ഈയിടെ കൊണ്ട് പരീക്ഷകൾക്ക് ചോദിക്കുന്ന ഒരു പോർഷനാണ് ഗദ്ദിക. അത് വയനാട്ടിലെ ഗോത്രവർഗങ്ങൾക്കിടയിലുള്ള ഒരു ചടങ്ങാണ് ഗദ്ദിക എന്നറിയപ്പെടുന്നത്. ഈ ഗദ്ദിക എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഒഴിപ്പിക്കുക എന്നാണ് അർത്ഥം. ഗദ്ദിക എന്ന വാക്കിന്റെ അർത്ഥം ഒഴിപ്പിക്കുക എന്നാണ്. പ്രശസ്ത ഗദ്ദിക കലാകാരനായിട്ട് അറിയപ്പെടുന്ന വ്യക്തിയാണ് പി കെ കാളൻ. അപ്പോൾ പി കെ കാളനാണ് പ്രശസ്ത ഗദ്ദിക കലാകാരനായിട്ട് അറിയപ്പെടുന്നത്. ഇനി അടുത്തതായിട്ട് നമുക്ക് തെയ്യം എന്താണെന്ന് നോക്കാം. തെയ്യത്തിനെ കുറിച്ച് നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. കേരളത്തിൽ വടക്കേയറ്റത്തുള്ള ജില്ലകളിൽ പ്രചാരത്തിലുള്ള ഒരു നൃത്തരൂപമാണ്, കലാരൂപമാണ് തെയ്യം. അപ്പോൾ കേരളത്തിന്റെ വടക്കേയറ്റത്തുള്ള ജില്ലകളിലാണ് തെയ്യം പ്രധാനമായിട്ട് ഉള്ളത്. ഇനി ദൈവം എന്ന പദത്തിൽ നിന്നാണ് തെയ്യം എന്ന പദം ഉണ്ടായതെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. എല്ലാ ദിവസവും തെയ്യം അവതരിപ്പിക്കുന്ന കേരളത്തിലെ ഏക ക്ഷേത്രമാണ് എന്ത്? പറശ്ശിനിക്കടവ് ശ്രീ മുത്തപ്പൻ ക്ഷേത്രം. അപ്പം പറശ്ശിനിക്കടവ് മുത്തപ്പൻ ക്ഷേത്രത്തിൽ എല്ലാ ദിവസവും തെയ്യം അവതരിപ്പിക്കുന്നു. തെയ്യങ്ങളുടെ നാട് എന്നറിയപ്പെടുന്ന സ്ഥലമാണ് കണ്ണൂര്. അപ്പോൾ കണ്ണൂർ ജില്ലയാണ് തെയ്യങ്ങളുടെ നാട് എന്നറിയപ്പെടുന്നത്. ഇനി തെയ്യത്തിന്റെ പ്രാഥമിക ചടങ്ങ് അറിയപ്പെടുന്ന പേരാണ് തോറ്റം. തോറ്റം എന്ന് പറഞ്ഞാൽ എന്താണ്? തെയ്യത്തിന്റെ പ്രാഥമിക ചടങ്ങ് അറിയപ്പെടുന്നതാണ് തോറ്റം. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് തെയ്യവുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നത്. അപ്പൊ തെയ്യം എല്ലാ ദിവസവും തെയ്യം നടക്കുന്ന ക്ഷേത്രം ഏതാണെന്ന് ചോദിച്ചാൽ പറശ്ശിനിക്കടവ് മുത്തപ്പൻ ക്ഷേത്രമാണ്. വടക്കേറ്റത്തുള്ള ജില്ലകളിൽ പ്രചാരത്തിലുള്ള കലാരൂപമാണ് തെയ്യം എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ തെയ്യം ദൈവം എന്ന പദത്തിൽ നിന്നാണ് തെയ്യം എന്ന വാക്ക് ഉണ്ടായത്. തെയ്യങ്ങളുടെ നാട് എന്നറിയപ്പെടുന്ന ജില്ല കണ്ണൂർ ജില്ലയാണ്. തെയ്യത്തിന്റെ പ്രാഥമിക ചടങ്ങ് ഇതാണ് ഇമ്പോർട്ടന്റ്, തോറ്റം എന്നാണ് അറിയപ്പെടുന്നത്. ഇനി അടുത്തത് കൃഷ്ണനാട്ടം. അപ്പൊ കൃഷ്ണനാട്ടം എന്ന് പറയുന്നത് ഇത് രൂപപ്പെടുത്തിയത് കോഴിക്കോട് മാനവേദ രാജാവാണ് കൃഷ്ണനാട്ടം എന്ന കലാരൂപം രൂപപ്പെടുത്തിയത്. കൃഷ്ണഗീതി എന്ന മാനവേദ രാജാവിന്റെ കൃതിയാണ് കൃഷ്ണനാട്ടത്തിന്റെ അടിസ്ഥാനം. അപ്പൊ മാനവേദ രാജാവിന്റെ കൃഷ്ണഗീതി എന്ന കൃതിയിൽ അടിസ്ഥാനമാക്കിയിട്ടാണ് കൃഷ്ണനാട്ടം ഉണ്ടായത്. മദ്ദളം, ചേങ്ങില, ഇലത്താളം എന്നിവയാണ് കൃഷ്ണനാട്ടത്തിൽ ഉപയോഗിക്കുന്ന പ്രധാന വാദ്യോപകരണങ്ങൾ ഏതൊക്കെയാണ്? മദ്ദളം, ചേങ്ങില, ഇലത്താളം. ഇനി അടുത്തത്, കൃഷ്ണനാട്ടം പ്രധാനമായും അരങ്ങേറുന്ന ഒരു ക്ഷേത്രാങ്കണം ഏതാണെന്ന് ചോദിച്ചാൽ ഗുരുവായൂരാണ്. അപ്പോൾ ഗുരുവായൂർ പതിവായിട്ട് അരങ്ങേറുന്ന ക്ഷേത്ര ഒരു കലാരൂപമാണ് കൃഷ്ണ കൃഷ്ണനാട്ടം. കൃഷ്ണ ശ്രീകൃഷ്ണ കഥ സമ്പൂർണ്ണമായി ആവിഷ്കരിച്ചിട്ടുള്ള നൃത്തരൂപം ഏതാണെന്ന് ചോദിച്ചാലും ഉത്തരം എന്താണ്? കൃഷ്ണനാട്ടമാണ്. അപ്പോൾ ശ്രീകൃഷ്ണ കഥ സമ്പൂർണ്ണമായി അവതരിപ്പിച്ചിട്ടുള്ള നൃത്തരൂപം ഏതാണ് ഏതാണെന്ന് ചോദിച്ചാൽ ഉത്തരം എന്താണ്? കൃഷ്ണനാട്ടമാണ്. ഇനി നമുക്ക് അടുത്തത് അടുത്തതായിട്ട് നമുക്ക് പടയണിയെ കുറിച്ച് പഠിക്കാം. മധ്യ തിരുവിതാംകൂറിലെ ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ നടത്തിവരാറുള്ള അനുഷ്ഠാന കലാരൂപമാണ് പടയണി. മധ്യ തിരുവിതാംകൂറിലെ ഭദ്രകാളി ക്ഷേത്രങ്ങളിലാണ് ഈ പടയണി കൂടുതലായിട്ടും അവതരിപ്പിക്കാറുള്ളത്. ദക്ഷിണ കേരളത്തിലെ കടമ്മനിട്ട, ഓതറ തുടങ്ങിയ ഭഗവതി ക്ഷേത്രങ്ങളിൽ ഇന്നും ഇത് അരങ്ങേറുന്നു. ഏത് ഏതൊക്കെ ക്ഷേത്രങ്ങളിലാണ്? കടമ്മനിട്ട, ഓതറ തുടങ്ങിയ ഭഗവതി ക്ഷേത്രങ്ങളിലാണ് ഈ പടയണി എന്ന കലാരൂപം ഇന്നും അരങ്ങേറുന്നത്. ഈ പടയണിക്ക് ഉപയോഗിക്കുന്ന പ്രധാന വാദ്യരൂപം എന്താണ്? തപ്പാണ്. അപ്പോൾ തപ്പാണ് എന്ത് എന്തിനായിട്ട് ഉപയോഗിക്കുന്നത്? പടയണിക്ക് ഉപയോഗിക്കുന്ന പ്രധാന വാദ്യോപകരണം. ഇനി അടുത്തത് തിരുവാതിരകളി. തിരുവാതിരകളി എന്ന് പറഞ്ഞാൽ അരങ്ങുകളിലും വീട്ടുമുറ്റങ്ങളിലും സ്ത്രീകൾ അനുഷ്ഠിക്കുന്ന ഒരു കലാരൂപമാണ് തിരുവാതിരകളി. കൊളുത്തിവെച്ച നിലവിളക്കിന് ചുറ്റുമാണ് ഈ തിരുവ തിരുവാതിരകളി അരങ്ങേറുന്നത്. ഇതിൽ പ്രതിഫലിക്കുന്ന പ്രധാന ഭാവം ചോദിച്ചാൽ ലാസ്യമാണ്. അപ്പോൾ തിരുവിതാ തിരുവാതിരകളിയിൽ പ്രതിഫലിക്കുന്ന എന്താണ് ഭാവം ഏതാണെന്ന് ചോദിച്ചാൽ ഉത്തരം എന്താണ്? ലാസ്യഭാവമാണ്. ഇനി അടുത്തതായിട്ട് യക്ഷഗാനം. യക്ഷഗാനം എന്ന് പറയുമ്പോൾ കഥകളിയുമായിട്ട് നല്ല സാമ്യമുള്ള ഒരു കലാരൂപമാണ് യക്ഷഗാനം. ബയലാട്ടം എന്നറിയപ്പെടുന്ന ഒരു കലാരൂപം യക്ഷഗാനമാണ്. അപ്പോൾ യക്ഷഗാനം അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് ബയലാട്ടം. ഇത് കഥകളിയുമായിട്ട് നല്ല സാമ്യമുള്ള ഒരു കലാരൂപമാണ്. കേരളത്തിൽ യക്ഷഗാനം പ്രചാരത്തിലുള്ള ജില്ലയാണ് കാസർഗോഡ് ജില്ല. അപ്പോൾ കേരളത്തിൽ യക്ഷഗാനം പ്രചാരത്തിലുള്ള ജില്ല ചോദിച്ചാൽ ഉത്തരം എന്താണ്? കാസർഗോഡ് ജില്ലയാണ്. നേരത്തെ നമ്മൾ തെയ്യങ്ങളുടേത് പറഞ്ഞപ്പോൾ കണ്ണൂർ ജില്ല പറഞ്ഞതുപോലെ യക്ഷഗാനം പ്രചാരത്തിലുള്ള ജില്ലയാണ് ഏത്? കാസർഗോഡ് ജില്ല. ഇനി നമുക്ക് ചിത്രകലയുമായിട്ട് ബന്ധപ്പെട്ട് ഒരു കാര്യം നോക്കാം. കേരളത്തിൽ ആധുനിക ചിത്രകലയുടെ പിതാവ് ആരാണെന്ന് ചോദിച്ചാൽ കെ സി എസ് പണിക്കരാണ്. അപ്പോൾ ആധുനിക കേരളത്തിലെ ആധുനിക ചിത്രകലയുടെ പിതാവാണ് കെ സി എസ് പണിക്കർ. ചെന്നൈയിലെ പ്രശസ്തമായ ചോളമണ്ഡൽ ആർട്ടിസ്റ്റ് വില്ലേജിന്റെ സ്ഥാപകൻ ആരാണെന്ന് ചോദിച്ചാൽ ഉത്തരം എന്താണ്? കെ സി എസ് പണിക്കരാണ്. അപ്പോൾ കെ സി എസ് പണിക്കർ ചെന്നൈയിൽ സ്ഥാപിച്ചതാണ് ചോളമണ്ഡൽ ആർട്ടിസ്റ്റ് വില്ലേജ്. ഇനി K C S Panicker Madras school of ആർട്സിന്റെ പ്രിൻസിപ്പളായ വർഷം ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലാണ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലാണ് K C S Panicker Madras school of ആർട്ടിസ്റ്റിന്റെ ആർട്സിന്റെ പ്രിൻസിപ്പളായത്. അടുത്തൊരു ചോദ്യം, കെ സി എസ് പണിക്കരുടെ പ്രശസ്തമായ ചിത്രങ്ങൾ നമ്മളൊന്ന് ഓർത്തു വെക്കേണ്ടതാണ്. ഏതൊക്കെയാണ്? അമ്മയും കുഞ്ഞും, പാപിനി, മലബാർ കർഷകന്റെ ജീവിതം, ചുവപ്പ് നിറമുള്ള മുറി. ഏതൊക്കെയാണ്? അമ്മയും കുഞ്ഞും, പാപിനി, മലബാർ കർഷകന്റെ ജീവിതം, ചുവപ്പ് നിറമുള്ള മുറി. ഇവയൊക്കെ കെ സി എസ് പണിക്കരുടെ പ്രശസ്തമായിട്ടുള്ള ചിത്രങ്ങളാണ്.
കേരള ചിത്രകലാ ചരിത്രത്തിലെ ഏകാന്ത വിസ്മയം എന്നറിയപ്പെടുന്ന ചിത്രകാരിയുടെ പേരാണ് ടി കെ പത്മിനി. അപ്പോൾ ടി കെ പത്മിനി എന്ന ചിത്രകാരി അറിയപ്പെടുന്നത് എങ്ങനെയാണ്? കേരള ചിത്രകലാ ചരിത്രത്തിലെ ഏകാന്ത വിസ്മയം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ടി കെ പത്മിനിയുടെ പ്രധാന ചിത്രങ്ങൾ നമുക്കൊന്ന് നോക്കാം. നീലനദി, ധ്യാനം, നിലാവ്, ഡിസയർ, ഡ്രീം ലാൻഡ് ഇവയൊക്കെയാണ് ടി കെ പത്മിനിയുടെ പ്രധാനപ്പെട്ട ചിത്രങ്ങൾ. ഇനി നമുക്ക് പ്രധാനപ്പെട്ട ഒരു ചിത്രകാരനായിട്ടുള്ള രാജാ രവിവർമ്മയെ ഒന്ന് പരിചയപ്പെടാം. രാജാ രവിവർമ്മയുടെ ജന്മസ്ഥലം കിളിമാനൂരാണ്. തൈക്കാട് അയ്യയുടെ ശിഷ്യനായ പ്രശസ്ത ചിത്രകാരൻ ആരായിരുന്നു എന്ന് ചോദിച്ചാൽ ഉത്തരം രാജാ രവിവർമ്മയാണ്. അപ്പോൾ തൈക്കാട് അയ്യയുടെ പ്രശസ്ത ശിഷ്യനായിരുന്നു. അപ്പോൾ പ്രശസ്ത അദ്ദേഹം ഏത് മേഖലയിലാണ്? ചിത്രകലാ മേഖലയിലാണ് പ്രശസ്തൻ. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിലെ ചിക്കാഗോ സമ്മേളനത്തിൽ പങ്കെടുത്ത മലയാളി ആരാണെന്ന് ചോദിച്ചാൽ രാജാ രവിവർമ്മയാണ്. ഇന്ത്യൻ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട രണ്ടാമത്തെ മലയാളിയും ആരാണ്? രാജാ രവിവർമ്മയാണ്. Raja Ravi Varma College of Fine Arts സ്ഥിതി ചെയ്യുന്നത് മാവേലിക്കരയിലാണ്. അപ്പോൾ രാജാ രാജാ രവിവർമ്മയുടെ ജന്മസ്ഥലം കിളിമാനൂരാണ്. അദ്ദേഹം തൈക്കാടയ്യയുടെ ശിഷ്യനായിരുന്നു. അതുപോലെ തന്നെ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിലെ ചിക്കാഗോ സമ്മേളനത്തിൽ അദ്ദേഹം പങ്കെടുത്ത പങ്കെടുത്ത ഏക മലയാളി ആരാണെന്ന് ചോദിച്ചാൽ രാജാ രവിവർമ്മയാണ്. അതുപോലെ ഇന്ത്യൻ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട രണ്ടാമത്തെ വ്യക്തി രാജാ രവിവർമ്മയാണ്. Raja Ravi Varma College of Fine Arts സ്ഥിതി ചെയ്യുന്നത് മാവേലിക്കരയിലാണ്. ഇനി രാജാ രവിവർമ്മയുടെ പ്രശസ്തമായ ചിത്രങ്ങൾ കുറെയൊക്കെ നമുക്കറിയാം. Nair Women, Shakuntala, Damayanti Talking to Swan, Sita Swayamvaram, Sreekrishna Jananam, Sreerama Pattabhishekam ഇവയൊക്കെയാണ് രാജാ രവിവർമ്മയുടെ പ്രശസ്തമായിട്ടുള്ള ചിത്രങ്ങൾ. ഏതൊക്കെയാണ്? നായർ വിമൺ, അതുപോലെ തന്നെ Shakuntala, Damayanti Talking to Swan, Sita Swayamvaram, Sreekrishna Jananam, Sreerama Pattabhishekam ഇവയൊക്കെ രാജാ രവിവർമ്മയുടെ പ്രസിദ്ധമായ ചിത്രങ്ങളാണ്. ചിത്രകലാ പാടവത്തിനുള്ള അംഗീകാരമായി കേസർ ഇ ഹിന്ദ് ബ്രിട്ടീഷുകാർ സർക്കാരിൽ നിന്ന് രാജാ രവിവർമ്മയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. അത് ലഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി നാലിലാണ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാലിൽ കേസർ ഇ ഹിന്ദ് ബ്രിട്ടീഷ് സർക്കാരിൽ നിന്ന് കൈപ്പറ്റിയ പ്രശസ്തനായ ചിത്രകാരനായിരുന്നു ആര്? രാജാ രവിവർമ്മ. അപ്പോൾ കലകളുമായിട്ട് ബന്ധപ്പെട്ട് ഇത്രയും ഭാഗം നമ്മളൊന്ന് നോക്കിപ്പോൾ ഇനി വരുന്ന എൽ ഡി സി പരീക്ഷകളിൽ ഇവിടെ നിന്നൊക്കെ ചോദ്യമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ കലകളുമായി ബന്ധപ്പെട്ട ടോപ്പിക്സ് ഒന്നുകൂടി നന്നായിട്ട് നോക്കിയിട്ട് വേണം പോകാൻ. Thank you.